വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എടുത്ത അച്ചടക്ക നടപടിയും വിവാദമാകുന്നു. കോൺഗ്രസിലെ ഒരംഗം ഇടതുമുന്നണിക്കൊപ്പം ചേർന്ന് പ്രസിഡന്റായപ്പോൾ വനിതാ അംഗത്തിന്റെ വോട്ട് അസാധുവായിരുന്നു. എന്നാൽ ഒരാൾക്കെതിരെ മാത്രമാണ് കോൺഗ്രസ് നേതൃത്വം നടപടി സ്വീകരിച്ചത്.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം നടത്തിയ അച്ചടക്ക നടപടിയും വിവാദമാവുകയാണ്. കോൺഗ്രസിലെ ഒരംഗം ഇടതുമുന്നണിക്കൊപ്പം ചേർന്ന് പ്രസിഡന്റായപ്പോൾ വനിതാ അംഗത്തിന്റെ വോട്ട് അസാധുവാകുകയും ചെയ്തു. എന്നാൽ ഒരാൾക്കെതിരെ മാത്രം നടപടി സ്വീകരിച്ചതാണ് വിവാദമായത്. ഇടതു പിന്തുണയോടെ പ്രസിഡന്റായ പി എം അസീസിനെ കോൺഗ്രസിൽ നിന്നും ആറു വർഷത്തേക്ക് പുറത്താക്കി. വോട്ട് അസാധുവാക്കിയ നിസാമൈദീനെതിരെ നടപടിയില്ല. യു ഡി എഫിലെ ധാരണയനുസരിച്ച് കോൺഗ്രസിലെ മാത്യൂസ് വർക്കി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മുസ്ലിം ലീഗിന് ലഭിക്കേണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായതോടെ പായിപ്രയിൽ കോൺഗ്രസ് ലീഗ് പോര് ശക്തമായി. തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് പ്രവർത്തകർ പായിപ്ര കവലയിലും പെരുമറ്റത്തും പ്രതിഷേധ പ്രകടനങ്ങളും കോലം കത്തിക്കലും നടത്തി. സോഷ്യൽ മീഡിയയിൽ ഇരുവിഭാഗവും പരസ്പരം ഏറ്റുമുട്ടുന്നതും കാണാം. ലീഗിന് ഭരണം നഷ്ടമായത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ നീക്കങ്ങളാണെന്നാണ് ലീഗ് പ്രവർത്തകർ ആരോപിക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗിലെ വിഭാഗീയതയാണ് ഭരണം നഷ്ടപ്പെടാൻ കാരണമെന്ന് കോൺഗ്രസിന്റെ ആരോപണമുണ്ട്. ഇരു പാർട്ടികളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തുവന്നതോടെ വരും ദിവസങ്ങളിൽ പായിപ്രയിൽ രാഷ്ട്രീയ ചേരിതിരിവ് രൂക്ഷമാകും. ഇതിനിടെ vice president, standing committee chairman സ്ഥാനങ്ങൾ പിടിച്ചെടുക്കുവാനുള്ള നീക്കം ഇടതുമുന്നണി ആരംഭിച്ചതായാണ് സൂചന.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.